കിണറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് മനോഹരമായിട്ടുള്ള കിണറല്ലേ. നമ്മൾ ചെടികൾ വീട്ടിൽ വളർത്തിയ പോലും ഇത്ര ഭംഗിയിൽ നിൽക്കില്ല. അങ്ങനെയുള്ള സ്ഥലത്താണ് കേട്ടോ നമ്മുടെ കിണറ്റിൽ ഇത്രയും ഭംഗിയിൽ ചെടി വളർന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയും മനോഹരമായിട്ടുള്ളൊരു കിണറിനെ നമ്മൾ വൃത്തികേടാക്കാൻ പോവാണ് കേട്ടോ. അതായത് ഈ ചെടികളെല്ലാം നമ്മൾ പറിച്ച് ക്ലീൻ ആക്കാൻ പോവാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇത്രയും മനോഹരമായിട്ടുള്ള കിണറിനെ നമ്മൾ വൃത്തികേടാക്കാൻ പോകുന്നത് പറഞ്ഞതിൻ്റെ കാരണം അതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ട് ഫേണുകളൊക്കെ വളർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അജീഷും ശ്രീകുട്ടനും കിണറ്റിലേക്ക് ഇറങ്ങിയിട്ട് ഈ മനോഹരമായിട്ടുള്ള കിണറിനെ അവർ വൃത്തികേടാക്കാൻ പോവാണ് കേട്ടോ.
ആയിരിക്കും.
എന്നിട്ടത് ആ
2 കൊല്ലം മുന്നേ ഞാൻ ഈ ഗാർഡൻ സെറ്റിങ്ങിന്റെ ഭാഗമായിട്ട് ഞാൻ ഈ കിണറ്റിൽ ഇത് സെറ്റ് ചെയ്യാനായിട്ട് വന്നതായിരുന്നു. അപ്പോൾ അത് ചെടികൾ അപ്പോൾ സെറ്റ് ചെയ്ത് 5 വർഷമായപ്പോൾ നമ്മളത് റിമൂവ് ചെയ്തിട്ട് പുതിയ പ്ലാന്റ് ചെയ്യാനുള്ള പരിപാടിക്ക് വന്നതാണ്.
ചെടികൾ ആ
അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് പറിച്ച് പോയി കഴിഞ്ഞാൽ അടുത്ത മഴ കഴിയുമ്പോൾ ബാക്കി ഉണ്ടാവുന്ന ചെടികൾ വീണ്ടും വളർന്ന് വലുതായി വരും. അപ്പോൾ അതൊരു പുതിയ പ്ലാന്റ് ആയിട്ട് സെറ്റാവുകയും ചെയ്യും.
എന്തല്ലേ എന്നാലും അതിൻ്റെ ഭംഗി.
ഇത് മലേഷ്യൻ ഓർക്കിഡ് എന്ന് പറയുന്നൊരു തരം ചെടി
അതെ, മലേഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ കൊണ്ടുവന്നതാണ്.
ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള
ഇത് ആവശ്യക്കാർക്ക് നമ്മൾ കൊടുക്കാവുന്നതാണ് കേട്ടോ.
അതാ എൻ്റെ തലേ നിർത്താൻ ഇവിടെ കിട്ടി.
അപ്പോൾ ഇത്രയും മനോഹരമായ രീതിയിലുള്ള ഒരു കിണറിനെ നമ്മുടെ ശ്രീകുട്ടൻ വൃത്തികേടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, നിങ്ങളിത് കാണുവിൻ. ഇത്രയും മനോഹരമായിട്ടുള്ളൊരു കിണറിനെ ഈ പ്രകൃതിയെ നശിപ്പിക്കുന്ന പ്രകൃതി വിരുദ്ധൻ.
പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ചെടി നമ്മൾ തായ്ലാൻഡിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ കിണറ്റിൽ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ ഓൺലൈനിൽ നമുക്ക് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമുക്കത് അയച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ്. എന്ത് മനോഹരമായിട്ടുള്ള പ്ലാന്റ് ആണല്ലേ. അപ്പോൾ ഈ കിണറിനെ വൃത്തികേടാക്കിക്കൊണ്ടിരിക്കുന്ന ഇവനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കുക, ഇഷ്ടമില്ലെങ്കിൽ ഷെയർ ചെയ്തിട്ട് നാട്ടുകാരെ അറിയിക്കുക കേട്ടോ.
ഇഷ്ടമല്ലെങ്കിൽ ഷെയർ ചെയ്ത് നാട്ടുകാരെ മൊത്തം കാണിപ്പിക്കുക.
ഇതുപോലെ ഈ കിണറിനെ വൃത്തികേടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ മഹാപാപികളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ ടൗൺ ഏരിയ തന്നെയാണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിണർ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പൊടിക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ചെടികളാണ് നമ്മുടെ കിണറിനെ നശിപ്പിക്കുന്നത്. അപ്പോൾ അത് മാക്സിമം നമ്മൾ കടമെടുക്കണമെന്ന് തന്നെ എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ആ ഒരു ഏരിയ നമ്മൾ കുറച്ച് പൊളിച്ചെടുക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാലും
വേരടക്കം എടുക്കില്ലടാ, വേരടക്കം പെട്ടെന്ന് പഠിക്കില്ല.
ഇല്ല ഇല്ല ഇല്ല, വേറെ അടക്കം എടുക്കണേ.
കൈയോടെ അപ്പുറത്തേക്ക് ഇട്ടോട്ടാ.
ആടാ ആടാ ആടാ, ഒരുമിച്ചിടാം.
ഇതാണ്
ആ
കിണറ് ലേലത്തിന് ഇവിടെ നിർത്തണം. ഈ കിണറ് കഴിഞ്ഞ അവസാനം ഇതിനെ ഓടണ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ കൊടുക്കാണ്ടാവില്ലേ? എന്തൊക്കെ
Offer closes soon.
മലേഷ്യയിൽ നിന്ന് ലോഡ് വന്നത്,
പിടിച്ചടാ.
മലേഷ്യയിൽ നിന്ന് ലോഡ് വന്നത് കഴിഞ്ഞു.
ആ ചാക്കിട്ട് പുറത്ത് വെയിറ്റ് തായിട്ട് ഇവിടെ മൊത്തം തീരെ തുടങ്ങി.
കയറുമ്പോ എങ്ങനെ വെട്ട് കിട്ടിയ
ആള് പോയി, ചേട്ടൻ പോയാ.
ഇല്ല. ഇത്രയും മനോഹരമായിട്ടുള്ളൊരു ചെടീനെ നശിപ്പിക്കുന്ന കാബാലികൻ. നോക്കിയേ ആ ചെടിയുടെ ഒരു സൗന്ദര്യം നോക്കിയേ, എന്ത് ഭംഗിയുള്ള പ്ലാന്റ് ആണല്ലേ. നോക്കിയേ, കണ്ടില്ലേ, നല്ല തളിരില്ല, എന്താ ഭംഗി. ഇതൊക്കെ കാശിന് കൊടുത്തു കഴിഞ്ഞാൽ പോലും കിട്ടില്ല കേട്ടോ, അത്രയും ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. കണ്ടില്ലേ, നോക്കി, സൂപ്പർ പ്ലാന്റ് അല്ലേ. ചെടികളിലൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊക്കെ ചിലപ്പോൾ കടകളിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ 2000 1500 രൂപ എന്നൊക്കെ പറയും കേട്ടോ. അത്രയും വിലപിടിപ്പുള്ള ഒരു ചെടിയാക്കിയിട്ട് ഇതിനെ മാറ്റിട്ടോ. കാരണം വെച്ചാൽ ഇതൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സാധാരണയായിട്ട് കിണറുകളിൽ കണ്ടുവരുന്ന ഫേണുകളാണ്. പക്ഷേ ഇതെല്ലാം ചട്ടിയിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ഇതിൻ്റെ വിധം മാറ്റിയിട്ടാണ്. അപ്പോൾ ഇതിനപ്പം റേറ്റ് കയറും, 1000 2000 ഒക്കെ ആയിട്ട് ഇതിൻ്റെ റേറ്റ് കയറ്റി വെക്കും കേട്ടോ. അതാണ് നഴ്സറിക്കാരുടെ കച്ചവടം എന്ന് പറയുന്നത് കേട്ടോ.
കാരണം ഒരു മൂന്നില് മുന്നിന്നുള്ളൂ. നീ സുഖം. നീ എന്തായാലും പൈസ തന്നെ തിരിച്ചു മേടിച്ചാ?
ഇല്ല, കണ്ടിട്ടാ ആരും പൈസ തന്നെ ഞാൻ.
ഇല്ലല്ലോ. നിന്റെ അല്ലല്ലോ. എനിക്ക് കൊടുത്തേ. പണ്ടാറെ, ഞാൻ അപ്പഴേ വിചാരിച്ചാ മേലെ പോകുന്നു. താഴത്തെ ചവിട്ട് എടുക്കണമെങ്കിൽ.
അപ്പോൾ ക്ലീനിങ് ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട് കണ്ടില്ലേ. പണി ചെയ്ത ഭാഗത്ത് എന്തൊരു ഫിനിഷിങ് കണ്ടില്ലേ. ഇതാണ് കേട്ടോ നമ്മുടെ കിണർ പണി എന്ന് പറയുമ്പോൾ. സാധാരണ ഒരാൾ കോണി വെച്ചിറങ്ങിയിട്ട് അവിടെ ഇവിടെയും തട്ടിപ്പോകുന്ന രീതിയല്ല കേട്ടോ. നീറ്റ് ആൻഡ് ക്ലീൻ, അതാണ് നമ്മുടെ മുഖമുദ്ര.
Excuse me.
Cleaning ഏകദേശം പരിസമാപ്തിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിന് ഏറ്റവും അവസാനം ഇനി താഴെ ഇറങ്ങിയിട്ട് വെള്ളത്തിൽ കിടക്കുന്ന ചെറിയ കരട് കൂടി നമ്മൾ നമ്മുടെ ചെറിയ മീനിനെ പിടിക്കുന്ന വല കൊണ്ട് അരിച്ച് നമ്മൾ അരിച്ചെടുത്ത് കയറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ തന്നെ കിണർ വളരെയധികം ഭംഗിയായിട്ടുണ്ട്. സോറി, വൃത്തികേടായിട്ടെന്ന് പറയണത്. കാരണം വെച്ചാൽ അത്രയും ഭംഗിയിൽ നിന്നിരുന്ന ചെടികളാണ് ഇപ്പോൾ നമ്മൾ മാറ്റി ഈ കിണറിനെ ഈ നിലയിലേക്ക് ആക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രീകുട്ടനും അജീഷും ക്ലീൻ ചെയ്ത് താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ആ വെള്ളത്തിൽ കിടക്കുന്ന ആ ഒരു കരടുകളെ കൂടി മുകളിലേക്ക് കയറ്റി കഴിഞ്ഞാൽ നമ്മുടെ കിണറിൻ്റെ പണി കംപ്ലീറ്റ് ആവും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക് എന്ന് പറയുന്നത്.
അപ്പോൾ ചെറിയ വല ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കിണറ്റിലത്തെ കരടുകളെ മുഴുവനും എടുത്തുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും മനോഹരമായ രീതിയിൽ കിണറിനെ മാറ്റി നമ്മൾ ചെയ്യുകയാണ് കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിന് വേണ്ടിയിട്ട്, അതായത് നമ്മുടെ കിണർ നമുക്ക് ഏറ്റവും അധികം ആവശ്യമുള്ളൊരു കാര്യമാണ് വെള്ളം.
അതിമനോഹരമായി.
ആ വെള്ളത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആരും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കിണറുകൾ ഉൾഭാഗമൊന്നും ഇത് കണ്ടിട്ട് തന്നെ ഉണ്ടായിരിക്കില്ല കേട്ടോ. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമ്മൾ അതിലേക്ക് എടുക്കുന്ന ആ ചപ്പും ചവറും ചീഞ്ഞിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ വെള്ളമായിട്ട് കുടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
സോറി.
അപ്പോൾ നമ്മൾ പുറത്ത് കാണുന്ന ആർഭാടത്തെക്കാളും നമുക്ക് അത്യാവശ്യമായ കാര്യങ്ങൾക്ക് കാശ് ചിലവാക്കാൻ പലപ്പോഴും നമ്മൾ മലയാളികൾ കാണിക്കുന്ന ഒരു നിസ്സംഗത എന്ന് പറയുന്നത് വളരെ മോശം ഒരു പ്രവണതയാണ് കേട്ടോ.
ആയിക്കോട്ടെ.
കാരണം വെച്ചാൽ നമ്മുടെ കിണറുകൾ പലപ്പോഴും വളരെ മോശമായ സാഹചര്യങ്ങളിലാണ് കണ്ടുവരുന്നത്. പക്ഷേ നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള കിണറുകളെ എപ്പോഴും മനോഹരമായി സൂക്ഷിക്കേണ്ടതും വൃത്തിയിൽ സൂക്ഷിക്കേണ്ടതും നമുക്ക് അത്യാവശ്യമാണ് കേട്ടോ.
ഇവന്റെ വീട്ടിൽ കിണറുണ്ടാണോ?
നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ വീട്ടിൽ വന്ന് നോക്കൂ.
നീ അത് മേടിച്ചതിന് ശേഷം വേറെ മേടിച്ചാന്ന് ആര് കാര്യം കണ്ടു?
ആ കമ്പ്യൂട്ടർ പെട്ടി മേടിച്ചിട്ടില്ലല്ലോ.
ആ, അതിന് പറഞ്ഞ
ഞാൻ പറയാനാണ് താത്തരെ കുട്ടിക്ക് മേടിച്ച് ബലൂൺ കൊടുക്കാണ്ട് കൊന്നില്ല.
ഇതെല്ലാം വീഡിയോയില് വരുന്നുട്ടാ.
അയ്യോ, വോയിസ് കേട്ടില്ലോട്ടാ.
നിന്നെ പിടിച്ചില്ലെങ്കിലും വീഡിയോ ഞാൻ എടുക്കും ശ്രീകുട്ടാ, നീ പേടിക്കണ്ട.
വിടറന്നെ.
നിന്നെ ഞാൻ വിട്ടു, നീ വേണമെങ്കിൽ കയറി പോരെ.